സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് തമിഴ്നാട്ടിലെ ദിണ്ടിക്കലിനടുത്തുള്ള ബേടച്ചന്തൂർ എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. ആ ഗ്രാമത്തിൽ താമസിക്കുന്ന സുന്ദരിയമ്മാൾ, അവരുടെ ഏക മകൻ സെൽവൻ 30 വയസ്സ്. ഇവർ രണ്ടുപേരുമാണ് ആ ഒരു ചെറിയൊരു വീട്ടിൽ താമസിക്കുന്നത്. ഇവരുടെ ഉപജീവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷി തന്നെയാണ്. ഒരുപാട് കൃഷി സ്ഥലങ്ങളുണ്ട്. അതുമാത്രവുമല്ല ആടുകളും മാടുകളും എല്ലാം ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഈ സെൽവനും അമ്മയും അവിടെ കൃഷി ചെയ്യുന്നു, സന്തോഷകരമായി ജീവിക്കുന്നു. അപ്പോഴാണ് സെൽവന് കല്യാണപ്രായമായി, ഇനിയൊരു പെണ്ണ് നോക്കണമെന്ന് സുന്ദരി അമ്മാൾ തീരുമാനിക്കുന്നത്. ഒരുപാട് സ്ഥലങ്ങളിൽ പെണ്ണ് നോക്കി, പക്ഷേ സെൽവന് ഒന്നും സെറ്റാകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കുഗ്രാമത്തിലേക്ക് വന്ന് താമസിക്കാൻ ഇപ്പോഴത്തെ പെൺകുട്ടികളൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്ന് സുന്ദരി അമ്മാളിന് മനസ്സിലായി. അതുകൊണ്ട് സുന്ദരി അമ്മാൾ സെൽവനോട് പറഞ്ഞു, സെൽവ നീ ഒരു കാര്യം ചെയ്യൂ, അതായത് ടൗണിൽ എവിടെയെങ്കിലും കുറച്ച് സ്ഥലം വാങ്ങി വീട് വെക്കൂ, അതിനുശേഷം എന്ന് പറഞ്ഞാൽ നിന്റെ കല്യാണം നോക്കാമെന്ന് പറഞ്ഞിട്ട് സെൽവൻ അങ്ങനെ അവിടെ ഒരു സ്ഥലം വാങ്ങിച്ചു, വീട് വെച്ചു. അതിനുശേഷം സെൽവൻ പെണ്ണ് അന്വേഷിക്കാൻ തുടങ്ങി. അപ്പോൾ സുന്ദരിയായ സുഭാഷിണി എന്ന് പറയുന്ന 27 വയസ്സുകാരി, വിദ്യാഭ്യാസമുണ്ട്, അതുപോലെ തന്നെ സാമ്പത്തികമുണ്ട്, എല്ലാം കൊണ്ടെന്ന് പറഞ്ഞാൽ തൻ്റെ മകന് അനുയോജ്യമായതാണ്. അതുകൊണ്ട് തന്നെ സുഭാഷിണിയുമായുള്ള വിവാഹം ആർഭാടപൂർവ്വം നടത്തുന്നു. അതിനുശേഷം സുഭാഷിണിയെയും മകനെയും വിളിച്ചു പറഞ്ഞു, ഇനി നിങ്ങൾ രണ്ടുപേരും വേണം ഇവിടെ താമസിക്കാൻ, ഞാൻ പോകുകയാണ് ഗ്രാമത്തിലെ വീട്ടിലേക്ക്, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് വന്നാൽ മതി എന്നാണ് സെൽവനോട് അമ്മ പറയുന്നത്. അമ്മയുടെ ഈ വാക്ക് കേട്ട സെൽവൻ ഞെട്ടി, അത് ശരിയാവില്ല അമ്മ, അമ്മ ഒറ്റയ്ക്ക് അവിടെ താമസിക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ സെൽവനോട് പറഞ്ഞു, അത് ശരിയല്ല മോനെ, നമ്മുടെ സ്വത്തൊക്കെ അവിടെയാണ്, അവിടെ ഞാൻ പോയിട്ടില്ലെങ്കിൽ അവിടെ ആരാണുള്ളത് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം സുന്ദരി അമ്മാൾ നേരെ ഗ്രാമത്തിലെ വീട്ടിലേക്ക് വന്നു. സെൽവനാണെങ്കിൽ രാവിലെ എന്നും ഇവിടത്തേക്ക് വരും, കൃഷിയും കാര്യങ്ങളൊക്കെ നോക്കും, അതുപോലെ മാടുകളെയൊക്കെ പരിപാലിക്കും. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരത്തോടുകൂടി സെൽവൻ തൻ്റെ പട്ടണത്തിലുള്ള വീട്ടിലേക്ക് പോകും. സുഭാഷിണിയും സന്തോഷവതിയായിരുന്നു, യാതൊരുവിധ കുഴപ്പവുമില്ല. സെൽവനാണെങ്കിൽ ചെറിയ മറ്റൊരു തൊഴിലും കൂടിയുണ്ട്, അതായത് പലിശയ്ക്ക് പണം കൊടുക്കുന്ന ഒരു ഏർപ്പാട് കൂടിയുണ്ട്. ചെറിയ ചെറിയ തുകകളാണ്, അല്ലാതെ വലിയ തുകകളൊന്നുമല്ല. അതും അറിയുന്ന ആൾക്കാർക്ക് മാത്രം, വേറെ ശത്രുക്കളോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരലമ്പോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഒരു നല്ല ഒരു ചെറുപ്പക്കാരനെ സെൽവൻ എന്ന് പറയുന്ന 30 വയസ്സുകാരൻ. സന്തോഷകരമായി അവരുടെ കാര്യങ്ങളൊക്കെ അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴേ സുഭാഷിണി ഗർഭിണിയാകുന്നു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ സുഭാഷിണി ഒരാൺകുഞ്ഞിന് ജന്മം നൽകുന്നു. വീട്ടിലങ്ങനെ സന്തോഷകരമാകുന്നു. അതിൻ്റെ പേരിടൽ ചടങ്ങും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരവും എല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ കഴിഞ്ഞു. അങ്ങനെ അമ്മയും വല്ലപ്പോഴും എന്ന് പറഞ്ഞ പട്ടണത്തിലെ വീട്ടിലേക്ക് വരും. അതുപോലെ സെൽവരാജ് എന്നും രാവിലെ ഇവിടത്തേക്ക് വരും. 6 വർഷങ്ങൾ കടന്നുപോയി. സന്തോഷകരമായ ജീവിതം. മകനാണെങ്കിൽ 4.5 വയസ്സോളമായി. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഇവരുടെ വീട്ടിലേക്ക് ഒരു ദുരന്തം വരികയാണ്. കൃത്യമായി പറഞ്ഞാൽ 2022 ഏപ്രിൽ 1-ാം തീയതി രാവിലെ 4 മണിയോടുകൂടിയിട്ട് കറവക്കാരൻ ഇവരുടെ വീട്ടിലെത്തുകയാണ്. ആ വീട്ടിലെത്തിയിട്ട് ഒരുപാട് നേരം വിളിച്ചു. വിളിച്ചപ്പോഴൊന്നും സുന്ദരി അമ്മാള് വാതിൽ തുറക്കുന്നില്ല. ഏതായാലും സുന്ദരമ്മാൾ സാധാരണ 4 മണിയാകുമ്പോഴേക്കും വാതിൽ തുറക്കും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ തൊഴുത്തിലെ ലൈറ്റൊക്കെ ഇട്ട് വെക്കും. കറവക്കാരൻ വന്നു കഴിഞ്ഞാൽ കറക്കുക മാത്രമേ വേണ്ടൂ. 5 മണി 6 മണിയോട് കൂടിയിട്ട് എല്ലാവർക്കും പാല് കൊണ്ടുപോകേണ്ടതാണ്. കറവക്കാരൻ അങ്ങനെ ഉറങ്ങിപ്പോയതാണോ, ഇനി സുഖമില്ലേ എന്നൊക്കെ കരുതിയിട്ട് കറവക്കാരൻ നേരെ ഗേറ്റ് ചാടിക്കടന്ന് അവരുടെ വീട്ടിലേക്ക് പോകുന്നു. വീട്ടിലേക്ക് പോയതിനു ശേഷം വാതിലിന് മുട്ടുകയാണ്. വാതിലിന് മുട്ടുമ്പോഴത് തുറന്നു വരുന്നു. തുറന്ന് അകത്തേക്ക് നോക്കി അയാൾ ഞെട്ടിപ്പോയി. അതായത് തറയിൽ രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന സെൽവനും അതിനടുത്ത് തന്നെ കട്ടിലിൽ കിടക്കുന്ന സുന്ദരമ്മാളിനെയുമാണ് കാണുന്നത്. പിന്നീട് കറവക്കാരൻ അലറിക്കൊണ്ട് വെളിയിലേക്ക് ഓടുകയാണ്. അയാളുടെ അലർച്ച കേട്ട് അയൽവാസികളെല്ലാവരും ഓടി വന്നു. ഓടി വന്നിട്ട് എന്താണ് സംഭവിച്ചത് എന്ന് കറവക്കാരനോട് ചോദിക്കുമ്പോൾ അയാൾ പറയുന്നു, സുന്ദര അമ്മാളും അതുപോലെ മകനും അവിടെ കൊല്ലപ്പെട്ട് കിടക്കുന്നു എന്നാണ് അയാൾ പറഞ്ഞത്. 2-3 ആൾക്കാർ ചേർന്ന് അവിടെ വെച്ച് നോക്കുമ്പോഴേ അവരൊക്കെ മരിച്ചു കിടക്കുന്നതാണ്, രക്തത്തിൽ കുളിച്ച്. ഏതായാലും അതിലൊരാൾ വന്ന് നേരെ പോലീസിന് ഫോൺ ചെയ്യുകയാണ്. ഒരമണിക്കൂർ കഴിഞ്ഞപ്പോൾ പോലീസ് സംഘം അവിടെ എത്തുന്നു. അതിൻ്റെ പുറകിൽ തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും പിന്നെ ഡോഗ് സ്ക്വാഡും ഉയർന്ന ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ പ്രവർത്തകരും എല്ലാവരും അവിടെ എത്തിച്ചേർന്നു എന്നുള്ളതാണ്. ആ ഗ്രാമത്തിലാകെ കാട്ടുതീ പോലെ ആ ഒരു വാർത്ത പടർന്നു, സുന്ദരി അമ്മാളും മകനും കൊല്ലപ്പെട്ട് കിടക്കുന്നു എന്ന്. എല്ലാവരും ഗ്രാമവാസികൾ ഒന്നടങ്കം ആ വീട്ടിലേക്ക് ഓടി. നിമിഷ നേരങ്ങൾക്കുള്ളിൽ ആ വീട് ജനനിബിഡമായി. ആരോ പോയിട്ട് സുഭാഷിണിയോടും പറഞ്ഞു, നിങ്ങളുടെ ഭർത്താവും മാതാവും അവിടെ മരിച്ചു കിടക്കുന്നു എന്ന്. സുഭാഷിണിയും മകനും അലറി വിളിച്ചുകൊണ്ട് ആ വീട്ടിലേക്ക് വരുന്നു. പിന്നീട് പോലീസുകാർ അവരോട് ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അതായത് നിങ്ങളുടെ ഭർത്താവ് അവിടെയല്ലേ താമസിക്കുന്നത്, എന്തിനാണ് ഇങ്ങോട്ട് വന്നത് എന്ന്. അപ്പോഴാണ് സുഭാഷിണി പറഞ്ഞത്, ഇന്നലെ രാത്രി ഇങ്ങോട്ട് വരുമ്പോൾ എന്നോട് പറഞ്ഞിരുന്നു കാലത്ത് കുറച്ച് പണിയുണ്ട്, അതുകൊണ്ട് ഞാൻ രാത്രി മടങ്ങില്ല, അമ്മയുടെ കൂടെ ഇവിടെയാണ് കിടക്കുക എന്നുള്ളത്. ഇത് അവസാനത്തെ യാത്ര പറച്ചിലാണെന്ന് ഞാൻ കരുതിയില്ല എന്നൊക്കെ പറഞ്ഞ് സുഭാഷിണി ഏങ്ങലടിച്ച് കരയുകയാണ്. അപ്പോഴേക്കും രണ്ടു പേരുടെയും ബന്ധുക്കളും ആൾക്കാരൊക്കെ വന്നു. മൃതദേഹം ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തി. വീടുകൾ മുഴുവൻ പോലീസ് പരിശോധിച്ചു. മോഷണ ശ്രമമാണോ, ഇനി എന്തെങ്കിലും മോഷ്ടിച്ചിട്ടുണ്ടോ എന്ന്. വീട് മുഴുവൻ വാരി വലിച്ചിട്ട നിലയിലാണ്. പക്ഷേ പണം സൂക്ഷിച്ച ആ അലമാരയൊന്നും ഒന്നും ചെയ്തിട്ടില്ല. അത് പൊളിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട് എന്ന് പോലീസിന് മനസ്സിലാകുന്നു. ബോഡി പോസ്റ്റ്മോർട്ടത്തിന് വിട്ടുകൊടുക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരെയൊക്കെ ചോദ്യം ചെയ്യുകയാണ്. വൈകുന്നേരത്തോടു കൂടി എന്ന് പറഞ്ഞാൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബോഡി തിരിച്ചു കൊണ്ടുവന്ന് സംസ്കാരവും നടത്തി. പോലീസ് പിറ്റേ ദിവസം മുതലേ എല്ലാ സ്ഥലത്തും പോയിട്ട് അന്വേഷിക്കുകയാണ്. അതായത് ഈ സെൽവകുമാറിന് എന്തായിരുന്നു ജോലി, അതുപോലെ അയാൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ശത്രുക്കളുണ്ടോ എന്നാണ് പോലീസ് അന്വേഷിക്കുന്നത്. അപ്പോഴാണ് ചില ആൾക്കാർ പറഞ്ഞത്, ഈ നാട്ടുകാർക്ക് ചെറിയ തോതിൽ പലിശക്ക് കൊടുക്കുന്നതല്ലാതെ അങ്ങനെ ഒരു വലിയ രീതിയിലുള്ള ബിസിനസ്സൊന്നും അയാൾക്കില്ല, അയാൾക്കാരും ശത്രുക്കളുമില്ല. ഈ സുന്ദരി അമ്മാളാണെങ്കിലും അവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരോടും വളരെ സ്നേഹത്തിലാണ് പെരുമാറുന്നത്. നാട്ടുകാർക്കൊക്കെ വേണ്ടപ്പെട്ട ഒരു അമ്മ തന്നെയാണ് ഈ സുന്ദരി അമ്മാൾ. ഒരു അഹങ്കാരവും ഇല്ലാത്തൊരു സ്ത്രീയാണ്. അവരുടെ കയ്യിലുണ്ടെങ്കിൽ അവരെ സഹായിച്ചിരിക്കും. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് സുന്ദരി അമ്മാൾ എന്ന് നാട്ടുകാർ ഒന്നടങ്കം പറയുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ പോലീസുകാർ ഈ ബന്ധുക്കളെ, അതായത് ഇവരുടെ ബന്ധുക്കൾക്കാർക്കെങ്കിലും ശത്രുതയുണ്ടോ എന്നുള്ള തരത്തിൽ അന്വേഷിച്ചപ്പോൾ അതുമില്ല. ഭാര്യയോട് ചോദിച്ചു, നിങ്ങളുടെ വീട്ടിൽ വല്ല ഭീഷണി എന്തെങ്കിലും ഉണ്ടായിരുന്നോ, നിങ്ങൾ തമ്മിൽ ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള സംശയമൊക്കെ പോലീസിനുണ്ടായിരുന്നു. ഏതായാലും അവരുടെ മൊബൈൽ നമ്പർ പരിശോധിക്കാൻ പോലീസ് തീരുമാനിക്കുകയാണ്. അങ്ങനെ മൊബൈൽ നമ്പർ പരിശോധിച്ചപ്പോഴും വേറെ സംശയത്തക്ക രീതിയിലൊന്നുമില്ല. അതായത് വിളിച്ചിരിക്കുന്നത് മുഴുവൻ അവരുടെ സഹോദരങ്ങളും അതുപോലെ ബന്ധുക്കളും മാത്രമാണ്. അങ്ങനെ ഒരു കാമുകന്മാരോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും വിളിച്ചിട്ടില്ല. പക്ഷേ പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ 1-ാം തീയതി രാവിലെ, ഈ കൊല്ലപ്പെടുന്ന അന്ന് രാവിലെ 5 മണിയോട് കൂടിയിട്ട് ഒരാളുടെ നമ്പറിൽ നിന്നും ഒരു കോള് വന്നിട്ടുണ്ട്. സുഭാഷിനോട് പോലീസ് ചോദിച്ചു, അത് ആരുടെ നമ്പറാണെന്ന് ചോദിച്ചപ്പോൾ സുഭാഷിനി പറഞ്ഞത് അത് ഗോപികൃഷ്ണൻ എന്ന് പറയുന്ന എൻ്റെ സഹോദരൻ്റെ നമ്പറാണ്, എൻ്റെ കൂടെ തന്നെയായിരുന്നു താമസം, ഞങ്ങളുടെ വീട്ടിൽ തന്നെ. അതായത് ചേട്ടനുമായിട്ട് ബിസിനസ് ചെയ്യുകയാണ്, ഈ പിന്നെ ഫൈനാൻസിങ് ബിസിനസ് ഇവർ രണ്ടുപേരുമാണ് ചെയ്യുന്നത്. എൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് എന്നെ വിളിച്ചത്. രാത്രിയും വിളിച്ചിട്ടുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അവൻ എപ്പോഴും വിളിക്കാറുണ്ട്, അതായത് അവൻ ഇന്ന് വരുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് രാത്രി വിളിച്ചത്. പലപ്പോഴും തന്നെ അവൻ ഇവിടെയാണ് താമസിക്കുന്നത് എന്നൊക്കെയാണ് ഈ സുഭാഷിണി പറഞ്ഞത്. ഏതായാലും പോലീസിന് ചെറിയൊരു സംശയമായി, ഇനി ഇവനെങ്ങാനും വല്ലതും ചെയ്തതാണോ, അതുമാത്രമല്ല ഇവൻ്റെ ബിസിനസ്സിൻ്റെ പാർട്ട്ണറാണ് എന്നും പറയുന്നുണ്ട്. ബിസിനസ് ആണെങ്കിൽ ഫൈനാൻസിങ്ങുമാണ്, അതായത് കുറച്ച് ഗുണ്ടകളൊക്കെ വെച്ചിട്ടുള്ള പരിപാടി തന്നെയാണ്. ഏതായാലും ആ ഒരു രീതിയിലൊന്ന് അന്വേഷിക്കാമെന്ന് കരുതിയിട്ട് പോലീസ് നേരെ ഗോപികൃഷ്ണൻ്റെ വീട്ടിലേക്ക് പോകുന്നു. അങ്ങനെ 30-കാരനായ ഗോപികൃഷ്ണനെ പോലീസ് തൂക്കിയെടുത്ത് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നതിന് ശേഷം ചോദിച്ചു, നീ എന്തിനാണ് 5 മണിക്ക് ഫോൺ ചെയ്തത്? അപ്പോഴാണ് പറയുന്നത്, സാർ ഞാൻ ഫോൺ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സഹോദരിയോട് പിന്നെ അളിയൻ അവിടെ ഉണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടി ചെയ്തതാണ്. അതുപോലെ രാത്രി ചെയ്തത് ഞാൻ ഇന്ന് വരുന്നില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ കറക്റ്റാണ്. പക്ഷേ രാവിലെ ഫോൺ ചെയ്തത് എന്തിനാണെന്ന് രണ്ടുപേരും പറയുന്നത് പരസ്പര വിരുദ്ധമായിട്ടുള്ള ഈ സംഭവം തന്നെയാണ്. പിന്നീട് ഗോപികൃഷ്ണൻ കരയാൻ തുടങ്ങി. അതായത് ഞാൻ എൻ്റെ അളിയനെ കൊല്ലത്തില്ല സാർ, എനിക്ക് അദ്ദേഹം കാണപ്പെട്ട ദൈവമായിരുന്നു, എന്നെ രക്ഷപ്പെടുത്തിയത് അയാളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ കരയാനും തുടങ്ങി. പോലീസിൻ്റെ മുന്നിൽ അതൊന്നും ബലപോയില്ല. പോലീസ് നല്ല രീതിയിൽ രണ്ടെണ്ണം കൊടുത്ത് ചോദ്യം ചെയ്തു. അപ്പോഴാണ് ഞെട്ടിക്കുന്ന സംഭവം പുറത്തു വന്നത് എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സുഭാഷിണിയുടെയും പിന്നെ എന്ന് പറഞ്ഞാൽ സെൽവൻ്റെയും കല്യാണം കഴിഞ്ഞിട്ട് 6 വർഷമായി. 2 വർഷം കഴിഞ്ഞപ്പോഴാണ് ഈ ഗോപികൃഷ്ണൻ ഈ വീട്ടിലേക്ക് വരുന്നത്. പഠിത്തമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഗോപികൃഷ്ണൻ പറഞ്ഞു എനിക്ക് ജോലിയൊന്നുമില്ല എന്ന് പറയുന്നു. പിന്നീട് ഗോപികൃഷ്ണൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്നും കുറച്ച് സാമ്പത്തികം വാങ്ങിക്കുകയാണ്. വാങ്ങിച്ചതിന് ശേഷം സെൽവനോട് ചോദിക്കുന്നു, എന്നെയും കൂട്ടുമോ ബിസിനസ്സിന് എന്ന്. അങ്ങനെ ഇവർ രണ്ടുപേരും ചേർന്ന് ഈ ഫൈനാൻസിങ് ബിസിനസ് നടത്തുന്നു. ടൗണിലൊക്കെ കുറച്ച് പൈസ കൊടുക്കാൻ തുടങ്ങി. അതൊക്കെ നോക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗോപികൃഷ്ണനാണ്. ഗോപികൃഷ്ണനാണെങ്കിൽ കുറച്ച് സഹായികളൊക്കെ ഉണ്ട്. ഒരു 3-4 ആൾക്കാർ പൈസ ആരെങ്കിലും തന്നിട്ടില്ലെങ്കിൽ അവരെ വിരട്ടിയിട്ട് പൈസ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. നിമിഷ നാളുകൾക്കുള്ളിൽ തന്നെ ഇവരുടെ ബിസിനസ് നല്ല രീതിയിൽ പുരോഗമിച്ചു. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ സുന്ദരി അമ്മാളിന് ഈ കൃഷിക്കാര്യങ്ങളൊന്നും നോക്കാൻ വയ്യാതായി. പലപ്പോഴും എന്ന് പറഞ്ഞാൽ അവിടെ ആൾ വേണം എന്നുള്ള സ്ഥിതിയായി. സുന്ദരി അമ്മാളിനോട് പറഞ്ഞ് ഇവിടെ വന്ന് താമസിക്കാൻ പറഞ്ഞാൽ സുന്ദരി അമ്മാൾ താമസിക്കത്തുമില്ല. അതുകൊണ്ട് തന്നെ സെൽവൻ മിക്ക ദിവസങ്ങളിലെന്ന് പറഞ്ഞാൽ ഭക്ഷണവും എടുത്ത് സുന്ദരി അമ്മാളിൻ്റെ അടുത്ത് പോകും, അവിടെ കിടക്കും, രാവിലെയാണ് വരുന്നത്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗോപികൃഷ്ണൻ ഈ വീട്ടിൽ തന്നെ ഉണ്ടാകും, അളിയൻ ഈ വീട്ടിലുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഭാര്യയ്ക്കും മകനും ഒരു കുഴപ്പവുമില്ല എന്നാണ് ഈ സെൽവം വിചാരിച്ചത്. പക്ഷേ ഈ സുഭാഷിണിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഗോപികൃഷ്ണനും തമ്മിലിവിടെ മറ്റൊരു ബന്ധമായിരുന്നു. ഇവരങ്ങനെ നാളുകൾ കഴിയും തോറും തന്നെ ഇവരുടെ ബന്ധം വളർന്നു. സഹോദരങ്ങളാണ് എന്നുള്ള ബന്ധം പോലും ഇവർ മറന്ന് വളരെയധികം മോശമായ ആ ഒരു ബന്ധത്തിലേക്ക് ഇവർ മാറുകയാണ്. പിന്നീട് ഇവർക്ക് കാണാതിരിക്കാൻ വയ്യാതെയായി. ഇതിനിടയിൽ ഈ സെൽവകുമാറിനോട് ഗോപികൃഷ്ണൻ പറഞ്ഞു, എനിക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്, 7 ലക്ഷത്തോളം രൂപ വേണം, ഞാൻ എവിടെ നിന്നെങ്കിലും വാങ്ങിച്ചു തരാമെന്ന് സെൽവം പറയുകയും അങ്ങനെ ആ പൈസ വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്തു. അതിനൊന്നും യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ 10 ലക്ഷം രൂപയോളം ഇപ്പോഴും ഈ സെൽവൻ്റെ കയ്യിലുണ്ട്, ഈ ഗോപികൃഷ്ണൻ്റെ. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഈ 7 ലക്ഷം രൂപ ഇവൻ തിരിച്ചു തരുന്നില്ല. തിരിച്ചു തരാതായപ്പോൾ രണ്ടുപേരും തമ്മിൽ വഴക്കായി. വഴക്കായതിന് ശേഷം പറഞ്ഞു, ഇനി നീയുമായിട്ട് ഞാൻ ഫൈനാൻസ് കമ്പനിയിലില്ല, നിനക്ക് ബാക്കി തരാനുള്ള പൈസ വാങ്ങിച്ചോളൂ ഇന്ന ഡേറ്റിന് എന്ന് പറയുകയും ചെയ്തു. ഇനി എൻ്റെ വീട്ടിൽ കയറാനും പാടില്ല എന്ന് സെൽവം പറയുകയാണ്. പിന്നീട് പലപ്പോഴും എന്ന് പറഞ്ഞാൽ ഗോപികൃഷ്ണൻ അവിടെ വന്നു. ഒരു ദിവസം ഈ മകൻ പറയുകയാണ്, ഗോപിമാമൻ വന്നിരുന്നു എന്ന് അച്ഛനോട് പറഞ്ഞു. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ സുഭാഷിണിയോട് ചോദിച്ചു, അവൻ ഈ വീട്ടിൽ കയറ്റാൻ പാടില്ല എന്ന് പറഞ്ഞതല്ലേ, അവൻ ഈ വീട്ടിൽ ഇനി കയറണ്ട, അവൻ്റെ സ്വഭാവം ശരിയല്ല എന്നൊക്കെ പറഞ്ഞു. എൻ്റെ ആങ്ങളെയാണ്, എനിക്ക് എങ്ങനെ കയറ്റാതിരിക്കാൻ കഴിയുമെന്ന് സുഭാഷിണിയും പറഞ്ഞു. പിന്നീട് രണ്ടുപേരും തമ്മിൽ വഴക്കായി എന്നുള്ളതാണ്. അതിനുശേഷം ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സുഭാഷിണി ഗോപികൃഷ്ണനോട് വിളിച്ചിട്ട് പറഞ്ഞു, നീ ഇനി ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. പക്ഷേ ഇവർക്ക് രണ്ടുപേർക്കും എവിടെ വെച്ച് കാണും, അതായത് ഇവർക്ക് ഇത്രയും സേഫായ സ്ഥലം വേറെയൊന്നില്ല. ഇനി ഇരിക്കുകയാണ് ഗോപികൃഷ്ണൻ ഒരു തീരുമാനത്തിൽ എത്തുന്നത്. അതായത് ഇവനെ വകവരുത്തി കഴിഞ്ഞാൽ, ഈ സെൽവനെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ ആ സ്വത്ത് മുഴുവൻ വരുന്നത് സുഭാഷിണിക്കാണ്. അതുമാത്രവുമല്ല തൻ്റെ പൈസയും കൂടി എല്ലാം കൂടി എന്ന് പറഞ്ഞാൽ നല്ലൊരു എമൗണ്ടുമുണ്ട്. ഏതായാലും അങ്ങനെ വകവരുത്തിയാലോ എന്നുള്ളൊരാലോചന ഈ ഗോപികൃഷ്ണന് വരികയാണ്. ഗോപികൃഷ്ണനാണെങ്കിൽ ഇത് സുഭാഷിണിയോടൊന്നും പറഞ്ഞില്ല. അവൻ്റെ കൂട്ടുകാരോട് പറഞ്ഞു, ഇതുപോലെ എന്നെ ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൈസ തരാമെന്ന് പറഞ്ഞ് 2 ലക്ഷം രൂപയ്ക്ക് 4 പേർക്ക് കരാറാക്കുകയാണ്. അതായത് ഞാൻ പറയുന്ന സമയത്ത് വന്ന് ഇതുപോലെ ഒരാളെ തീർത്ത് തരണമെന്ന്. ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു ദിവസവും സമയവും ഇങ്ങനെ നിശ്ചയിച്ചു. നിശ്ചയിച്ച ദിവസമാണ് 2022 മാർച്ച് 31-ാം തീയതി. അന്ന് രാത്രി 10 മണിയോട് കൂടിയിട്ട് ഇവരെല്ലാവരും ഈ സെൽവൻ്റെ വീടിനടുത്തേക്ക് വരുന്നു. സെൽവനും അമ്മയും മാത്രമാണ് അവിടെ ഉണ്ടാകുന്നത്. 10 മണിയോട് കൂടിയിട്ട് സെൽവനും അമ്മയും കിടന്നുറങ്ങി. 10 മണി വരെ സെൽവൻ്റെ വീടിനടുത്ത് തന്നെ അവരെ ഒളിച്ചിരുന്നു. ഈ 5 പേരുണ്ടായിരുന്നു, 4 കൊലയാളികളുണ്ട്, പിന്നെ എന്ന് പറഞ്ഞാൽ ഗോപികൃഷ്ണനുണ്ട്.
ഇവരഞ്ചുപേരും അവിടെ ഒളിച്ചിരിക്കുന്നു. 10 മണിയോട് കൂടിയിട്ട് സെൽവം കിടന്നുറങ്ങുന്നു, അമ്മയും കിടന്നു, ലൈറ്റും കാര്യങ്ങളെല്ലാം ഓഫാക്കി. 11 മണിയോട് കൂടിയിട്ട് ഇവർ വാതിൽ പൊളിച്ച് അകത്ത് കയറുകയാണ്. അകത്ത് കയറിയതിന് ശേഷം തന്നെ സുന്ദരി അമ്മാളിനെയും സെൽവനെയും തുരുതുരെ വെട്ടുകയാണ്. ഒന്ന് ശബ്ദിക്കാൻ പോലും ആകുന്നതിന് മുന്നേ തന്നെ ഇരുവരെയും വെട്ടിക്കൊലപ്പെടുത്തിയതിന് ശേഷം അവരവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. രക്ഷപ്പെട്ട് എല്ലാവരും വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞതിന് ശേഷം 5 മണിയോട് കൂടിയിട്ട് ഫോൺ ചെയ്ത് സുഭാഷിണിയോട് പറഞ്ഞു, ഇനി അവൻ്റെ ശല്യം ഉണ്ടാവില്ല എന്ന് മാത്രമാണ് പറഞ്ഞത്. പക്ഷേ സുഭാഷിണി പിന്നെ ഇവനെ കൊന്നു കളഞ്ഞോ ഇതൊന്നും അറിയില്ലായിരുന്നു. സുഭാഷിണിക്ക് ഈ കാര്യമേ അറിയില്ല. സുഭാഷിണിയുമായിട്ട് ഇങ്ങനെയൊരു ബന്ധമുണ്ട് എന്നല്ലാതെ ഇവൻ കൊലപ്പെടുത്തുന്നോ ഞാൻ കൊലപ്പെടുത്താൻ പോവുകയാണെന്നോ ഇല്ലെങ്കിൽ അവനെ കൊലപ്പെടുത്തണമെന്നോ ഒന്നും സുഭാഷിണി പറഞ്ഞില്ല എന്നുള്ളതാണ്. അങ്ങനെ പിന്നീടാണ് സുഭാഷിണിയെ ചോദ്യം ചെയ്യുന്നതും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവൻ്റെ ശവസംസ്കാര ചടങ്ങിലും പിന്നെ എന്ന് പറഞ്ഞാൽ ആശുപത്രിയിൽ നിന്നും ബോഡി ഏറ്റുവാങ്ങാനൊക്കെ മുന്നിൽ നിന്നത് ഗോപികൃഷ്ണൻ എന്ന് പറയുന്ന കൊലയാളി തന്നെയായിരുന്നു. പിന്നീട് ഇവരെ എല്ലാവരെയും ജയിലിലേക്ക് മാറ്റുകയാണ്. സുഭാഷിണിയെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഗോപികൃഷ്ണനെയും എല്ലാവരെയും ജയിലിലേക്ക് മാറ്റുന്നു. സുഭാഷിണിയുടെ ഈ ഒരു അവസ്ഥ അറിഞ്ഞപ്പോഴേ അവരുടെ നാട്ടുകാരും ബന്ധുക്കളും എല്ലാവരും കൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവജ്ഞയോടുകൂടിയാണ് പിന്നെ ഇവരെ നോക്കിയത് എന്നുള്ളതാണ്. അതായത് സഹോദരി സഹോദരങ്ങളാണ്. നേരെയുള്ള സഹോദരി സഹോദരനും ഇമാതിരി പരിപാടി ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് സമൂഹത്തിന് കൂട്ടുനിൽക്കാൻ കഴിയുക എന്നുള്ള ഇതിൽ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പോലും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ തൻ്റെ കുടുംബത്തിലേക്ക് അന്യപുരുഷന്മാരെ കയറാതെ സൂക്ഷിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹോദരൻ എന്ന് പറഞ്ഞിട്ടോ ഇല്ലെങ്കിൽ മറ്റുള്ളവരെന്ന് പറഞ്ഞിട്ടോ ഒരാൾ പോലും കയറാതിരിക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. ഇനി എല്ലാവരും കൂടിയിട്ട് ഈ കഥ മാത്രമേ ഉള്ളൂ എന്നൊന്നും പറയണ്ട. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോഴും അവരൊക്കെ ജയിലിലാണ്. അതിൻ്റെ കേസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്കിനി ശിക്ഷയും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. Bye bye.